Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതത്തിനോട് തൻ്റെ മനസ്സിലുള്ള ചോദ്യം ചോദിക്കാനായിട്ട് ഇങ്ങനെ വെമ്പി നിൽക്കുന്നു നമ്മുടെ നന്ദ. അപ്പം നന്ദ ചോദിച്ചു, ഞാൻ സാറിനോട് ആ ചോദ്യം ചോദിക്കട്ടെ എന്ന്. ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ആരാണ് ഈ അഭിരാമി എന്ന് ചോദിച്ചപ്പോഴേക്കും അതുവരെ ചിരിച്ചുകൊണ്ട് നിന്ന് നമ്മുടെ ഗൗതത്തിൻ്റെ ഭാവമൊക്കെ അങ്ങ് മാറി. അത് കണ്ടപ്പോൾ തന്നെ നന്ദയ്ക്ക് കാര്യങ്ങളും ഏകദേശം മനസ്സിലായി. സാർ എന്തിനാ എന്നോട് ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറച്ചു പിടിക്കണേന്ന് നന്ദ ചോദിച്ചപ്പം എനിക്കത് പറയാൻ കഴിയില്ല നന്ദ എന്ന് തന്നെ ഗൗതം പറയുന്നു. അപ്പം എന്തുകൊണ്ട് പറ്റില്ല എന്ന് ചോദിച്ചപ്പോൾ അത് പറയാൻ പറ്റാത്ത കാരണം കൊണ്ട് തന്നെയാണ് പറയാതിരിക്കുന്നത്. അതൊരു ഒഫീഷ്യൽ മാറ്ററാണെന്നും പിന്നെയും പിന്നെയും അത് തന്നെ ചോദിച്ച് ശല്യപ്പെടുത്തുന്നത് മര്യാദയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഗൗതം സാറിൻ്റെ ഭാര്യയാണ്, എനിക്ക് അറിയണ്ടേന്ന് ചോദിച്ചപ്പം ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞാൽ അന്യോന്യം രഹസ്യങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാരെന്നൊന്നും അല്ല അർത്ഥം. ഓരോരുത്തർക്കും ഓരോരോ പ്രൈവസിയുണ്ട്, പ്രത്യേകിച്ചും ഒഫീഷ്യൽ കാര്യങ്ങളിൽ. ഒരാൾ മറ്റൊരാളെ വഞ്ചിക്കാത്ത കാലത്തോളം ആ പ്രൈവസിയെ മാനിക്കാൻ പഠിക്കണമെന്നൊക്കെ പറഞ്ഞപ്പം ഗൗതം സാറിൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം അറിയണമെന്ന് ആഗ്രഹിക്കുന്നതാണോ ഞാൻ ചെയ്ത തെറ്റെന്ന് നന്ദ ചോദിച്ചപ്പം അല്ല, ഇപ്പം തന്നെ അറിയണമെന്ന് താൻ വാശി പിടിക്കുന്നതാ തെറ്റ്. മനസ്സിലായോ? സമയമാകുമ്പോൾ അത് ഞാൻ തന്നെ തന്നോട് പറയില്ലേ, പിന്നെ എന്താണെന്നൊക്കെ ചോദിച്ചു. അതുവരെ താനൊന്ന് വെയിറ്റ് ചെയ്യടോ എന്നൊക്കെ പറയുമ്പോഴും നന്ദയ്ക്ക് ഇതങ്ങ് മനസ്സിലാകുന്നില്ല, ഡൈജസ്റ്റ് ആകാതെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ നന്ദ. അതും പറഞ്ഞ് ഗൗതം അങ്ങ് ഇറങ്ങിപ്പോയി. ഗൗതം സാർ എന്നും വിളിച്ച് നന്ദ അവിടെ നിന്നത് മാത്രം മിച്ചം. ഛേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇരുന്ന് ആലോചനയും കാര്യങ്ങളുമായിട്ട് വിഷമിച്ച് നമ്മുടെ നന്ദ ഇങ്ങനെ അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വന്നു. പിങ്കി വന്നപ്പോൾ നന്ദയോട് ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നതാണെന്ന് പറയുന്നു. എന്താന്ന് ചോദിച്ചപ്പം നീ ഗൗതമനോട് അഭിരാമിയെ പറ്റി തിരക്കിയിരുന്നോ എന്ന് പിങ്കി ചോദിച്ചു. അപ്പോൾ നന്ദയൊന്നും മിണ്ടിയില്ല. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ എന്ന് ചോദിച്ചപ്പം ആ കേട്ടു, എന്നിട്ടെന്താ നീ മറുപടിയൊന്നും പറയാത്തതെന്ന് പിങ്കി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അതിനെ ഞാൻ ചോദിച്ചപ്പോൾ പിന്നീട് പറയാമെന്ന് എന്നോട് പറഞ്ഞതെന്ന് നന്ദ പറഞ്ഞു. സമയമാവട്ടെ എന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ ഹ, എന്ത് സമയമാവട്ടെ എന്ന് ഒരാൾ ആരാണെന്ന് പറയാൻ എന്താ കബഡി നിരത്തി നല്ല ദിവസവും മുഹൂർത്തമൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ, എന്നിട്ട് പറയുള്ളൂ എന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ പിങ്കി ഗൗതം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നീ ഉടനെ അങ്ങ് സമ്മതിച്ചു കൊടുത്തല്ലേ എന്ന് പിങ്കിയും ചോദിച്ചു. അയ്യോ ഞാനായിട്ട് ഒന്നിനും പോയിട്ടില്ല, പിന്നെ അവാർഡിൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ വലിയ സന്തോഷത്തിലായിരുന്നു സാർ, വെറുതെ കലഹിച്ച് സമാധാനം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണെന്ന് നന്ദ പറയുമ്പോൾ ഗൗതം വന്ന് നാല് പഞ്ചാര വാക്ക് പറഞ്ഞപ്പോൾ ബാക്കി നീ മറന്നു അല്ലേ? ഇതാ നന്ദേ നമ്മുടെ പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ കുഴപ്പം. ഇത്തിരി സ്നേഹത്തിൽ പൊതിഞ്ഞു തന്നാൽ പുരുഷന്റെ ഏത് വഞ്ചനയും തൊണ്ട തൊടാതെ നമ്മളങ്ങ് വിഴുങ്ങും. അവിടെയാണ് നമ്മൾ തോറ്റു പോകുന്നത്. കമ്മീഷണർ വന്നപ്പോൾ പറഞ്ഞതെന്താ, ഗൗതം എവിടെയാണെന്ന് പോലും അറിയില്ല എന്നുള്ളതല്ലേ എന്നൊക്കെ പിങ്കി ചോദിച്ചപ്പോൾ നന്ദ ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുക. നീ വിളിച്ചപ്പോൾ കിട്ടാതിരുന്ന ഗൗതത്തെ കമ്മീഷണർ വിളിച്ചപ്പോൾ കിട്ടി, അതെന്തുകൊണ്ടാ, നീ അത് ചിന്തിച്ചോ?
മനഃപൂർവമായ ഒളിച്ചുകളി ചെയ്ത് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ കാണുമെന്നോർത്ത് ഞാനൊന്ന് സമാധാനിച്ചതാ പിങ്കി എന്ന് നന്ദ പിങ്കിയോട് പറയുകയും ചെയ്തു. സാറ് ഉത്തരവാദിത്വമുള്ള ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും എന്നും പറഞ്ഞിരിക്കുന്നു പിങ്കിയെ. എല്ലാം നമ്മളോട് പറയാനൊന്നും പറ്റത്തില്ലായിരിക്കാം. ഗൗതം ഏറ്റവും രഹസ്യ സ്വഭാവത്തിൽ ചെയ്യേണ്ട ഒരു മിഷനായിരുന്നു കാടംകൊല്ലി ഓപ്പറേഷൻ അല്ലേ എന്ന് പിങ്കി ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു നന്ദ. അതുവരെ ഈ വീട്ടിൽ പറഞ്ഞു തന്നിട്ടായിരുന്നു പോയത്, അതെന്തുകൊണ്ടായിരുന്നു? നീ അതിനെപ്പറ്റി ചിന്തിച്ചോ? അപ്പോൾ അത്രയും വലിയ കാര്യം ഇവിടെ പറയാമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ കാര്യമായിട്ട് ഇത് കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? അത് പറയണ്ടേ? ഓ, അപ്പം നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഓരോ ജോലിയുടെയും രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ഇന്ത്യവരത്തിൽ ആരെയും പഠിപ്പിക്കണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? നീ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മകളല്ലായിരുന്നോ? ഗൗതത്തിന്റെ ഏത് രഹസ്യം സൂക്ഷിക്കാൻ എന്താ നിനക്ക് കഴിവൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദയ്ക്കാകെ കൺഫ്യൂഷനായി. എന്നിട്ടും അഭിരാമി ആരാണെന്ന് തുറന്നു പറയാത്തതിന് രണ്ടേക്ക് രണ്ട് അർത്ഥം മാത്രമേ നന്ദ ഉള്ളൂ. നന്ദ ഇങ്ങനെ പേടിച്ച് നിൽക്കുക. ഒന്നാമത്തെ അർത്ഥം, നിന്നോടോ മറ്റാരോടും പറയാൻ പറ്റാത്ത ഒരു അവിഹിത ബന്ധമാണതെന്ന് പറയുമ്പോഴേക്കും നന്ദയുടെ ഉള്ളിൽ നിന്ന് തീ ഇങ്ങനെ ആളുക. രണ്ടാമത്തെ അർത്ഥം, ആ ബന്ധം തീർത്തും ഇല്ലീഗലായിട്ടുള്ള ബന്ധമാണെന്ന് പറയുമ്പോഴും നന്ദ ഞെട്ടി. കമ്മീഷണർക്ക് പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ ഗൗതം പ്രൊഫഷണലി ഈ അഭിരാമിയുമായിട്ടുള്ള ബന്ധത്തെ വെളിപ്പെടുത്താൻ ഭയപ്പെടുന്നു എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചപ്പം ആ ശരിയാ ശരിയാന്ന് നന്ദ. ഏറ്റവും വലിയ ചാൻസ് ആദ്യത്തെ കാര്യത്തിനായിരിക്കും, ആ വിഹിതത്തിന് തന്നെ ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പിങ്കി നന്ദയുടെ മനസ്സിലേക്ക് തീ കോരിയിടുക. നന്ദ ഇതൊക്കെ കേട്ടങ്ങ് ഉള്ളു പിടയ്ക്കാം. അപ്പൊ എനിക്ക് അങ്ങനെയൊന്നും ഗൗതം സാറിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് നന്ദ പറഞ്ഞപ്പോൾ അത് നിന്റെ കുഴപ്പം, സ്നേഹം പെണ്ണിനെ അന്ധയും വിഡ്ഢിയുമാക്കുമെന്ന് പറയുന്നത് വാസ്തവമാണെന്നൊക്കെ പറയുന്ന പിങ്കിയോട് ശരിയാണെന്ന് നന്ദ. ചിലപ്പോൾ എനിക്കും കണ്ണു കെട്ടിയൊരു ഫീലിങ്, സംശയങ്ങൾ ചോദിക്കാൻ പോലും ഞാൻ ഭയന്നു പോവുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് പിങ്കി എന്ന് നന്ദ ചോദിക്കുമ്പോൾ പിങ്കി നിന്ന് ഇങ്ങനെ ആലോചിക്കുക, നന്ദ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്കറിയില്ല, ഞാൻ അതാ നിന്നോട് ചോദിക്കണം, നീ പറ പിങ്കി. തൽക്കാലം അഭിരാമി സ്വയം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണം, അതിന് വേണ്ടുന്ന പണിയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പം എങ്ങനെയാണെന്ന് ചോദിച്ചു നന്ദ. നിനക്ക് ഗൗതത്തിൻ്റെ ഫോൺ ഒന്ന് എടുത്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചപ്പം അതിൽ അഭിരാമിയുടെ നമ്പർ ഉണ്ടാകുമല്ലോ, നമുക്കതിലേക്ക് വിളിച്ച് ഒന്ന് സംസാരിക്കാം. അപ്പം എന്ത് സംസാരിക്കാനാണെന്ന് ചോദിച്ചപ്പം എന്തും സംസാരിക്കാമല്ലോ, വഴക്കോ ഭീഷണിയോ അപമാനിക്കലോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ. അതെല്ലാം കഴിയുമ്പോൾ അവൾ സ്വയം ഈ ബന്ധത്തിൽ നിന്ന് അങ്ങ് മാറിക്കോളും. അതല്ലേ ആദ്യത്തെ പടി നമുക്ക് നോക്കേണ്ടത്. ഏതൊരു ബന്ധവും മുളയിലെ നുള്ളണം നന്ദ, അതിനുള്ള മരുന്നാ ഈ ആക്ഷേപിക്കൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ നന്ദയ്ക്ക് പറഞ്ഞു കൊടുക്കുമ്പം, പക്ഷെ പിങ്കി നീ കൂടുതലൊന്നും അന്വേഷിക്കാനോ പറയാനോ നിൽക്കണ്ട, ഗൗതമിൻ്റെ ഫോൺ എടുക്കാൻ പറ്റുമോ ഇല്ലയോ അത് പറയാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറ്റും, ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു. സാറിപ്പോൾ കുളിക്കാൻ പോകുന്ന സമയം നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ആ സമയത്ത് വേഗം തന്നെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ വെരി ഗുഡ്, എന്നാൽ നീ വേഗം പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പിങ്കി നന്ദയെ പറഞ്ഞു വിടുക. പാവം നന്ദ അതിനകത്ത് ബലിയേടായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതം അവിടെ നിന്ന് ഫോൺ വിളിക്കുക. അപ്പോൾ നന്ദയെ വിളിച്ച് ADGP sir സംസാരിച്ചിരുന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഗൗതം നിന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ വലിയ ചതി തന്നെയല്ലേ നടന്നിരിക്കുന്നത്, പരമാവധി ശ്രദ്ധിച്ച് മൂവ് ചെയ്യാം എന്ന് മാത്രമല്ലേ ഉള്ളൂ. എന്തായാലും കുറച്ച് ദിവസം കൂടി എനിക്ക് വേണം. അപ്പോൾ ചെറിയൊരു ഫാമിലി മാറ്ററാണ് സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും പിന്നിൽ നമ്മുടെ നന്ദ വന്ന് നിൽപ്പുണ്ടായിരുന്നു. നന്ദ ഇങ്ങനെ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഗൗതം ഫോണും കട്ട് ചെയ്തിട്ട് നന്ദയുടെ കണ്ടു. ആഹാ നന്ദ, താനെന്താ ഇങ്ങനെ സ്റ്റാച്ചു പോലെ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം നന്ദയ്ക്ക് ഇങ്ങനെ ടെൻഷനായി. എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടോ? ഉണ്ടെങ്കിലും പറയണേ, എനിക്കൊന്ന് പ്രിപ്പയർഡ് ആവാനാണെന്നൊക്കെ പറയുമ്പം നന്ദ ഇങ്ങനെ ഫോണിലേക്ക് ആക്കി തന്നെ ചിരിക്കുക. ആ സമയത്ത് ഹലോ എന്താ ഇങ്ങനെ നിൽക്കണേന്ന് ചോദിച്ചു ഗൗതം. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ തൻ്റെ ശ്രദ്ധ ഇവിടെ അല്ലെന്ന് എനിക്ക് തോന്നുന്നല്ലോ, എനിവേ ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ ദേ കുളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ നന്ദ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുക. അപ്പോൾ ഫോണുമായിട്ടാണ് ഗൗതം കുളിക്കാൻ കയറിയത്. അയ്യോ സാർ ഫോണുമായിട്ട് കുളിക്കാൻ കയറില്ല, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്ന് ഓർത്ത് നന്ദ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുമ്പം നന്ദ ഈ ഫോൺ അങ്ങോട്ടേക്ക് വെക്കാൻ പറഞ്ഞു. ബാത്റൂമിൻ്റെ ഡോറ് നമ്മുടെ ഗൗതം തന്നെ തുറന്നു കൊടുത്തു. അപ്പോൾ നന്ദ ഇതങ്ങ് വെക്കാൻ പറഞ്ഞു. അങ്ങനെ നന്ദയുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തു. അപ്പോൾ എന്തായാലും ഗൗതം കുളിക്കാൻ കയറി. നന്ദ ആ ഫോണുമായിട്ട് സന്തോഷത്തോടെ നേരെ പിങ്കിയുടെ അടുത്തേക്ക് ഓടുക. അപ്പോൾ അങ്ങനെ നന്ദയ ഫോണുമായിട്ട് പിങ്കിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഈ പാസ്വേഡിൻ്റെ കാര്യം പിങ്കി ഫോൺ തുറക്കാൻ പറഞ്ഞു. അങ്ങനെ പാസ്വേഡ് തുറക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിനക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയെ കൊണ്ട് പാസ്വേഡ് ഓപ്പൺ ആക്കിക്കാൻ നോക്കുവാണ് പിങ്കി. അങ്ങനെ അത് പാസ്വേഡ് എടുത്ത് ഓപ്പൺ ആക്കി പിങ്കിയുടെ കയ്യിലേക്ക് കൊടുത്തു. പിങ്കിയും നന്ദയും കൂടെ അതിൽ നിന്ന് നമ്പറൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ നന്ദ ഈ നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞപ്പം അയ്യോ ഞാനോ? അല്ല നന്ദ തന്നെ വേണം വിളിക്കാൻ. വിളിച്ച് അവളുടെ ചെവിക്കല്ല് പൊട്ടുന്ന രീതിയിൽ നല്ല വർത്തമാനം പറയണമെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി തന്നെ നന്ദയ്ക്ക് ഇതിങ്ങനെ എടുത്ത് കൊടുക്കുമ്പം എങ്ങനെയാ എന്തെന്നാ പറയണ്ടേ എന്നൊക്കെ നന്ദ ചോദിച്ചപ്പോൾ എന്ത് വേണമെങ്കിലും നിനക്ക് പറയാം, നാളെ അവൾ ഗൗതം എന്ന് കേട്ടാലേ ഞെട്ടണം, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഗൗതമനെ വിളിക്കണോ സംസാരിക്കണോ എന്നൊക്കെ ഓർക്കുമ്പോൾ അവൾ വിറയ്ക്കണം, അതുപോലെ നീ സംസാരിക്കണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇതും കൊണ്ട് നമുക്കൊരു പ്രയോജനം ഇല്ലാതായി പോകുമെന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയില്ല പിങ്കി എന്ന് പറഞ്ഞപ്പം ശ്ശേ ഇതിലിപ്പോൾ അറിയാൻ എന്താ ഇരിക്കുന്നത് നന്ദ, നിന്റെ ജീവിതത്തിൽ ഒരാൾ കൈയിട്ട് വാരാൻ വന്നാൽ എങ്ങനെ പ്രതികരിക്കും എന്ന് സങ്കല്പിക്കുക, എന്നിട്ട് അതുപോലെ നീ അങ്ങ് സംസാരിച്ചാൽ മതി. എന്താ? അപ്പോൾ അയ്യോ അയ്യോ ടെൻഷൻ കാരണം എനിക്ക് ഒന്നിനും പറ്റുന്നില്ല പിങ്കി എന്ന് നന്ദ പറഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഗൗതം സാറ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് ഗൗതം കുളിക്കല്ലേ, പിന്നെന്താ കുഴപ്പം എന്ന് പിങ്കി ചോദിച്ചു. എന്നാലും പിങ്കി എനിക്ക് ഒരു കാര്യം ചെയ്യാം, പിങ്കി വിളിക്കാൻ പറഞ്ഞു. അയ്യോ ഞാനോ? ആ നീ വിളിക്കാം. പിങ്കിയുടെ ജീവിതത്തിൽ നിന്ന് ഒരാൾ കൈയിട്ട് വരാൻ വന്നു, അങ്ങനെ കരുതി പിങ്കി അങ്ങ് സംസാരിക്കാൻ പറഞ്ഞു നന്ദ. അപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ നന്ദയെ നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ പിങ്കി പലതും ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ തന്നെ കരുതിയ നന്ദ, ഞാൻ ഈ കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത് അല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി മനസ്സിൽ നന്ദയെ നോക്കി ചിന്തിക്കുക. അപ്പൊ പിങ്കിക്കാകുമ്പോൾ എങ്ങനെ പറയേണ്ടതെന്നൊക്കെ കിട്ടും, ഒന്ന് പറ. പിങ്കി തന്നെ വിളിക്കാൻ പറഞ്ഞു നന്ദ. അല്ല, നന്ദയല്ലേ ഭാര്യ, അതിപ്പോ ഞാനെന്ത് പറഞ്ഞാ വിളിക്കുന്നത്? ഗൗതം എൻ്റെ ഭാര്യയാണെന്ന് തന്നെ അങ്ങ് പറഞ്ഞ് വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ആകെ ടെൻഷനായി. അതായത് ഞാൻ അളകനന്ദയാണ് സംസാരിക്കുന്നത് എന്ന് ഇവിടെ നിന്ന് പിങ്കി പറഞ്ഞാൽ ആ പെണ്ണ് അതങ്ങ് വിശ്വസിച്ചോളുമല്ലോ, ആരാണെന്നൊന്നും ആ പെണ്ണിനെ അറിയില്ലല്ലോ. ആലോചിക്കാനൊന്നുമില്ല പിങ്കി, പിങ്കി വിളിക്കാൻ പറഞ്ഞു. എന്നെ അഭിരാമി കണ്ടിട്ടോ മിണ്ടിയിട്ടോ ഒന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ പിങ്കി എൻ്റെ പേരിൽ വിളിച്ചാലും ഞാനാണെന്ന് തന്നെ വിശ്വസിച്ച് കൊള്ളില്ലേ എന്നൊക്കെ ചോദിച്ചു. ആ വിശ്വസിച്ചോളും, എന്നാലും അത് തന്നെയാ പറഞ്ഞു, നീ വിളിക്ക് വിളിക്ക് പിങ്കി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നന്ദ വിളിപ്പിക്കാം. ആ എന്തായാലും കാര്യം നടക്കണമല്ലോ, ഞാൻ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അപ്പൊ രണ്ടുപേരും കൂടെ വിളിച്ചോണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അഭിരാമി കോൾ എടുക്കുന്നില്ല. അപ്പോഴേക്കും പിങ്കി എടുക്ക് അഭിരാമി, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി, എടുക്കടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അഭിരാമിയുടെ ഫോണിലേക്ക് കോൾ ചെല്ലുന്നു. അഭിരാമി ആണെങ്കിൽ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ ഗൗതമാണല്ലോ വിളിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അഭിരാമി എടുക്കുക. അപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടായിരിക്കും വിളിക്കുന്നത് എടുക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു നമ്മുടെ അഭിരാമി ആ ഒരു ചിന്തയോടുകൂടി ഫോൺ എടുക്കുക. അപ്പോൾ ഫോൺ എടുത്തതും ഹലോ എന്ന് വെച്ചു. ആ ഒച്ച കേട്ടപ്പോഴത്തേക്കും ഞെട്ടി നമ്മുടെ പിങ്കി. ആ സമയത്ത് കൃത്യമായിട്ട് അർജുനും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അർജുൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും നന്ദ അർജുനെ കണ്ടു. ഇവരുടെ കള്ളത്തരം കണ്ട് അർജുൻ ഇങ്ങനെ നിൽക്കുക. പിങ്കിക്ക് പിന്നെ ഒന്നും മിണ്ടാൻ പറ്റിയില്ല. പിങ്കി ഇങ്ങനെ ഫോൺ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഹലോ ഹലോ ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് അഭിരാമി അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചോണ്ടും ഇരിക്കുക. അപ്പോഴേക്കും പിങ്കിയും നന്ദയും കൂടി ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും അർജുൻ ഇറങ്ങി വന്നു. അർജുൻ ഇറങ്ങി വന്നിട്ട് എന്താ ഇവിടെ ഒരു കള്ളത്തരം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അഭിരാമിയുടെ ഫോൺ കട്ട് ചെയ്തു. ചിലപ്പോൾ അറിയാതെ വന്നായിരിക്കും ഓർത്ത്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇവിടെ നിൽക്കേണ്ട കാര്യം എന്താണെന്ന് അർജുൻ ചോദിച്ചപ്പോൾ വെറുതെ ആണെന്ന് പിങ്കി പറഞ്ഞു. അപ്പോൾ പിങ്കിയുടെ കയ്യിൽ രണ്ട് ഫോൺ ഇരിക്കുന്നത് നമ്മുടെ അർജുൻ കണ്ടു. അപ്പോൾ ഇതെവിടുന്ന രണ്ട് ഫോൺ എന്ന് ചോദിച്ചപ്പോൾ അല്ല അത് പിന്നെ അത് എന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ നന്ദ, എന്താ നന്ദ കാര്യം എന്ന് അർജുൻ ചോദിച്ചു. അത് പിന്നെ ഗൗതം സാറിൻ്റെ ഫോണാണെന്ന് നന്ദ പറഞ്ഞു. ഓ അത് ശരി, ഇൻവെസ്റ്റിഗേഷൻ ആണല്ലേ എന്ന് ഗൗതത്തിനെ ഫോൺ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ അർജുൻ ചോദിച്ചു. ഗൗതമേട്ടൻ അറിയാതെ ഗൗതമേട്ടൻ്റെ ഫോൺ എടുത്ത ഒരു ചുറ്റിക്കളി, ആ കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ നിൽക്കുന്നു. ഫോൺ ഒരാളുടെ തീർത്തും സ്വകാര്യമായിട്ടുള്ള ഒരു വസ്തുവാണെന്നും അതെടുത്ത് നോക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുക. ആ സമയത്ത് നന്ദാ എന്ന് പറഞ്ഞ് മുകളിൽ നിന്ന് നമ്മുടെ ഗൗതം വിളിച്ചു. നന്ദ എൻ്റെ ഫോൺ കണ്ടോ എന്ന് ചോദിച്ചപ്പം രണ്ട് കയ്യിലും ഫോണും പിടിച്ച് പിങ്കി ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് നന്ദയ്ക്ക് ടെൻഷനായി. അപ്പോൾ ആ ഫോണിങ്ങതാ എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ ആ ഫോണിങ്ങ് മേടിച്ചു. ഇങ്ങ് എടുക്ക എന്നും പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിച്ച് മേടിച്ച് നേരെ അർജുൻ ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോഴേക്കും ഷോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഏട്ടൻ്റെ ഫോൺ എന്ന് ചോദിച്ചപ്പോൾ ആ അതെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ആളല്ലേ ഗൗതമേട്ടൻ. അപ്പൊ പിന്നെ ഫോണിന്റെ കാര്യത്തിലൊക്കെ ഓരോ ശ്രദ്ധ വേണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ ഗൗതത്തിനോട് പറയുന്നു. വെറുതെ ഒരാൾക്ക് എടുക്കാനോ നോക്കാനോ പറ്റുന്ന രീതിയിലും അവസ്ഥയിലും ഫോൺ വെക്കരുതെന്ന് പറഞ്ഞു. മനസ്സിലായോ എന്ന് അർജുൻ ചോദിച്ചപ്പോൾ നന്ദയും പിങ്കി ഇങ്ങനെ വല്ലാതായി നിൽക്കുക. ആ സമയത്ത് ശരിയെന്ന് പറഞ്ഞു, മനസ്സിലായെന്നും പറഞ്ഞു. അപ്പൊ സൂക്ഷിച്ചാലേ ദുഃഖിക്കേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഗൗതം വിചാരിച്ചത് മിക്കവാറും പിങ്കിയുടെ തലയിൽ ആ ഒരു കുറ്റം കൊണ്ടിടാം എന്നുള്ളൊരിതിലാണ്. അപ്പൊ അവ പിങ്കിയാണത് ചെയ്തതെന്നുള്ള രീതിയിലായിരിക്കണം ഒരുപക്ഷെ നമ്മുടെ ഗൗതം ചിന്തിച്ചത്. ഈ സമയത്ത് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഛേ, ഈ അർജുൻ എപ്പോഴും ഇങ്ങനെയാ, എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ പൊളിച്ച് കൈ തരുമെന്നും പറഞ്ഞു പിങ്കി. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് നന്ദ ചോദിച്ചപ്പം തൽക്കാലം എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല ഓഫ് എന്നും പറഞ്ഞു ഇങ്ങനെ പിങ്കി അവിടെ നിന്ന് പോയി. പിങ്കി പോയി കഴിഞ്ഞപ്പോൾ നന്ദ ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നന്ദ മൊത്തത്തിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ ഇന്ത്യവരത്തിൽ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ അരുന്ധതിക്ക് ഇന്ന് ഭയങ്കര സന്തോഷം കേട്ടോ. അരുന്ധതി നേരം അവിടെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, ഇന്നേ ഒരു സുപ്രധാന കാര്യം പറയാനാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും വിളിപ്പിച്ചതെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ, എന്താ സുപ്രധാന കാര്യം എന്നറിയാനായിട്ട്. അപ്പം എന്താ ആരും ഒന്നും അതിനെപ്പറ്റി എന്നോട് ചോദിക്കാത്തതെന്ന് ചോദിച്ചപ്പം ചോദിക്കാതെ തന്നെ വല്യമായി പറയുമല്ലോ എന്ന് നമ്മുടെ പിങ്കി പറഞ്ഞപ്പം അതെ അതെ എല്ലാവരെയും വിളിച്ച് ചുറ്റും നിർത്തിയത് അതിനായിരിക്കുമല്ലോ എന്ന് അർജുനും പറഞ്ഞു. അപ്പൊ ആ അതെ അതിന് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. എല്ലാവരും ഒരു ചെറു പുഞ്ചിരിയോട് കൂടി നോക്കുന്നത്. ആ സമയത്താണ് തൻ്റെ മുന്നിലിരിക്കുന്ന ആമാടപ്പെട്ടി തുറന്ന് അതിൽ നിന്നൊരു വലിയ ആഭരണം എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിക്കുന്നത്. അപ്പൊ അരുന്ധതി ആ ഒരു ആഭരണം എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിക്കുന്നു. അതെ, മോഹിനിക്കും ലക്ഷ്മിക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ പിങ്കി ആ മാല കണ്ട് വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. നന്ദയ്ക്കും സന്തോഷം, പവിത്രയ്ക്കും സന്തോഷം. അപ്പൊ ദേവേട്ടൻ്റെ അമ്മ തന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഭരണം ഇതാണെന്ന് പറഞ്ഞു അരുന്ധതി. അല്ല, ഇതിപ്പോ ഏട്ടത്തി ഞങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുന്ന എന്തിനാണെന്ന് മോഹിനി ചോദിച്ചു. അതെ അത് തരാനാണെങ്കിൽ പോലും കുഴപ്പമില്ല. അപ്പൊ ഇത് എന്ത് വർത്താനമാണെന്ന് ലക്ഷ്മി. ഏട്ടത്തി ഒന്ന് സന്തോഷത്തോടെ കാണിച്ചെന്ന് വെച്ച് അതെല്ലാം സ്വന്തമായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് അത്യാഗ്രഹമല്ലേ എന്ന് പവിത്രയോട് ലക്ഷ്മി പറഞ്ഞു. അപ്പൊ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ചെറിയമ്മായി, ആര് കണ്ടാലും മോഹിച്ചു പോകും അല്ല പിങ്കി എന്ന് ചോദിച്ചു അർജുൻ. അപ്പൊ ആ എനിക്കും ഇഷ്ടപ്പെട്ടു, എന്നെങ്കിലും വല്യമ്മായി ഇത് ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തന്നെ തന്നേക്കണേ എന്ന് പിങ്കി ഇങ്ങനെ പറഞ്ഞപ്പം ഞാനിതേ കൊടുക്കാൻ തീരുമാനിച്ചിട്ട് തന്നെയാ ഈ പെട്ടി തുറന്നതെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പിങ്കിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. പവിത്ര അന്നേരം ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് അല്ല, പിങ്കിക്ക് കൊടുത്താൽ എങ്ങനെയാ ശരിയാകുന്നേ, പവിത്ര ഈ വീട്ടിലെ മരുമോളല്ലേ എന്നിങ്ങനെ ചോദിച്ചു മോഹിനി. അങ്ങനെയാണെങ്കിലേ നന്ദയും ഈ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ എന്ന് അരുന്ധതി ചോദിക്കുവാണേ. അപ്പൊ ദേ നന്ദയെ അംഗീകരിച്ച് തുടങ്ങുന്നു. അപ്പൊ ഒരു സ്ഥാനാർത്ഥിത്വനും ഞാനില്ല വല്യമ്മയെന്ന് നന്ദ. ആർക്കാണെന്ന് വെച്ചാ അത് കൊടുത്തേക്കാൻ പറഞ്ഞു നന്ദ. അപ്പൊ അത് വെറുതെ നന്ദയ്ക്ക് എന്തായാലും ഇത് കിട്ടില്ല എന്നറിയാം, അതുകൊണ്ട് കിട്ടാത്ത മുന്തിരിക്ക് പുളിയാണെന്ന് പറഞ്ഞ് കുറുക്കന്റെ ബുദ്ധി പ്രയോഗിച്ചു എന്ന് പിങ്കി. ഏകപക്ഷീയമായ സ്ഥാനാർത്ഥിത്വം അതങ്ങ് പിൻവലിച്ചു അല്ലേ എന്നൊക്കെ പിങ്കി നന്ദയോട് പറയുമ്പോൾ എന്താ പിങ്കി പിങ്കി നീ വീണ്ടും തുടങ്ങിയോ നന്ദയ്ക്കെതിരെ നിൽക്കാമെന്ന് ചോദിച്ചപ്പോൾ അർജുനോട് യാഥാർത്ഥ്യം പറഞ്ഞതാണെന്ന് പറയണു പിങ്കി. വെറുതെ എല്ലാവരും തമ്മിൽ തമ്മിൽ ഇങ്ങനെ അലോഹ്യമൊന്നും വേണ്ട, ഏട്ടത്തി ഏട്ടത്തി തന്നെ പറഞ്ഞാൽ മതി ഇതാർക്കാ കൊടുക്കുന്നതെന്ന്.
അപ്പോൾ അതിപ്പോൾ ചോദിക്കാനൊന്നുമില്ല, പിങ്കിക്ക് തന്നെ കൊടുക്കാമെന്ന് ഗൗതവും പറഞ്ഞു. അത് കേട്ടപ്പം ഞാനൊരു പക്ഷഭേദക്കാരിയല്ലേ, അപ്പം പിന്നെ അങ്ങനെ തന്നെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി പറഞ്ഞപ്പോൾ പിങ്കിക്ക് അയ്യോ ഭയങ്കര സന്തോഷമായിട്ടോ, ഇത്രയും നല്ല മാലയൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ചങ്ങനെ നിൽക്കുക കേട്ടോ. ഇന്ന് നിങ്ങളെല്ലാവരും വിചാരിച്ച ആ കാര്യം തെറ്റിയെന്ന് പറഞ്ഞു നമ്മുടെ അരുന്ധതി. ഇതേ ഞാൻ നന്ദയ്ക്ക് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. നന്ദ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുക. അതുവരെ ചിരിച്ച പിങ്കിയുടെ മുഖം എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് ഇരിക്കുന്നു. പവിത്രയും ഞെട്ടി, എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. എന്താ ആർക്കും വിശ്വാസമായില്ലേ എന്ന് അരുന്ധതി ചോദിച്ചപ്പം നന്ദ പോലും വിശ്വസിച്ചിട്ടില്ല, പിന്നെയല്ലേ ഞങ്ങള് എന്ന് മോഹിനി. അപ്പൊ വലിയമ്മ ഞങ്ങളെ ഫൂളാക്കുകയാണെന്ന് പവിത്ര. അല്ല, ഇത് നന്ദയ്ക്കുള്ളത് തന്നെയാ, ഞാനിത് നന്ദയ്ക്കേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരുടെ മുഖം വല്ലാണ്ടായി. അപ്പൊ എനിക്കത് വേണ്ട വല്യമ്മേ, അത് പിങ്കിക്ക് കൊടുത്തോളാൻ പറഞ്ഞു നന്ദ. അതെ, അത് ഞാനാ തീരുമാനിക്കുന്നത്, നീ ഇവിടെ വാ എന്നും പറഞ്ഞ് നന്ദയെ അടുത്തേക്ക് വിളിച്ചു. അപ്പൊ വല്യമ്മേ വല്യമ്മേന്ന് പറഞ്ഞുകൊണ്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും നീ ഒരു എടുത്തുചാട്ടക്കാരിയും ഉത്തരവാദിത്വമില്ലാത്തവളുമാണെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിന്റെ ശ്രദ്ധ പഠിത്തത്തിലായിരുന്നു എന്ന് നിന്റെ പ്രൊഫസർ പറഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത് എന്നുള്ള കാര്യം അരുന്ധതി പറയുന്നു. അപ്പൊ നന്ദയുടെ വില എന്താണെന്ന് അരുന്ധതി മനസ്സിലാക്കി. മിടുക്കിയാണ്, മിടുമിടുക്കിയാണ് നീ. നാളത്തെ ചടങ്ങിലേ ദേ നിന്റെ കൂടെ വരാൻ കഴിയുന്നത് എൻ്റെ മാത്രമല്ല ഇവിടുത്തെ എല്ലാവരുടെയും ഭാഗ്യമാണെന്ന് അരുന്ധതി പറയുന്നു. അപ്പൊ നന്ദയ്ക്ക് വലിയൊരു അംഗീകാരം തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ സൗഭാഗ്യം ഇന്ദിവരത്തിലേക്ക് കൊണ്ടുവന്ന് നിനക്ക് തന്നെയാണ് ആ അർഹതയുള്ളതെന്നൊക്കെ പറഞ്ഞു നമ്മുടെ അരുന്ധതി പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട വല്യമ്മേ, വല്യമ്മ രണ്ട് നല്ല വാക്ക് എന്നോട് പറഞ്ഞല്ലോ, അതാ എനിക്ക് ഏറ്റവും വലുതെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. ആത്മസംതൃപ്തിയും. അപ്പോൾ എനിക്കും വേണമല്ലോ മോളെ ഒരു തൃപ്തി, അതിന് നീ ഇത് സ്വീകരിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് വല്യമ്മ നന്ദയെ നിർബന്ധിക്കുന്നു. നന്ദ ഇങ്ങനെ സ്നേഹത്തോടെ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുന്ന ഒരു ഉള്ളിലെ ആ ഒരു ഇതോടുകൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരുപാട് ഇഷ്ടത്തോടെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നു. അരുന്ധതി അത് നന്ദയുടെ കഴുത്തിൽ അണിയിച്ച് കൊടുക്കുന്നു. എന്തായാലും ശത്രുക്കൾക്കൊക്കെ വൻ വെല്ലുവിളിയായി പോയത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.